ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വാവിൻ്റെ തലേന്നുള്ള ദിവസമാണ്. അപ്പോൾ ഇന്ന് രാവിലെ ആയിരുന്നു എനിക്ക് സ്റ്റിച്ച് എടുക്കേണ്ടത്. അപ്പോൾ ഏട്ടന് സമയമില്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് പോകാൻ കഴിഞ്ഞില്ല. അങ്ങനെ വൈകിട്ട് വന്നിട്ട് നമ്മൾ ക്ലിനിക്കിലാണ് പോയത് സ്റ്റിച്ച് എടുക്കാൻ വേണ്ടിയിട്ട്. പോളയത്തോട്ടിലുള്ള മഹാലക്ഷ്മിയിലാണ് പോയത്. ബെൻസിയറിലോട്ടൊന്നും ഈ സമയത്ത് നമുക്ക് വേഗം ഒന്നും ഇറങ്ങാൻ പറ്റത്തില്ല, നല്ല തിരക്കായിരിക്കും. നമുക്ക് ഇന്ന് ഈ രാത്രിയിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, 2-3 സ്ഥലങ്ങളിൽ പോകേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളിവിടെ ക്ലിനിക്ക് വന്നു. അപ്പോൾ ഡോക്ടറെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ തന്നെ വന്ന് സ്റ്റിച്ച് എടുത്ത് തരാമെന്ന് പറഞ്ഞു. എനിക്ക് നല്ല ടെൻഷനും പേടിയെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് കെട്ടഴിച്ച് സ്പിരിറ്റ് തേച്ചപ്പോഴേ വേദനയുണ്ടായിരുന്നു. ഈ സ്റ്റിച്ച് കൊള്ളുമ്പോഴൊക്കെ തട്ടുമ്പോഴൊക്കെ നല്ല വേദനയായിരുന്നു. അങ്ങനെ പിന്നെ പേടിച്ച് വരണ്ടിരിക്കും. അപ്പോൾ ഡോക്ടർ വരാൻ വേണ്ടിയിട്ട് അവരും വെയിറ്റ് ചെയ്തു. അങ്ങനെ ഡോക്ടർ വന്ന് എന്തോ ബ്ലേഡൊക്കെ വെച്ച് കട്ട് ചെയ്തപ്പോഴത്തേക്ക് നല്ല വേദനയായിരുന്നു. ഞാൻ അലക്കുകയൊക്കെ ചെയ്തു. എന്നെ പിടിച്ചുകൊണ്ടിരുന്ന സിസ്റ്ററെ ഞാൻ ഞെക്കി, കയ്യിലൊക്കെ പിടിച്ച് ഞെക്കി. അവരൊക്കെ വേദന എടുത്തെന്ന് തോന്നുന്നു. എങ്കിലും എൻ്റെ വേദന കൊണ്ട് ഞാൻ കയറി പിടിച്ചതാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് പട്ടത്താനത്ത് ശ്രീ ചേച്ചിയുടെ ദാസേട്ടൻ്റെ വീട്ടിൽ പോകണമായിരുന്നേ. നമ്മൾ ഈ വഴി അധികം വന്നിട്ടില്ലാത്തതുകൊണ്ട് തന്നെ ആ വഴി നമുക്കത്ര ക്ലിയർ അല്ലായിരുന്നു. അങ്ങനെ പിന്നെ അവരെല്ലാവരും റോഡിലോട്ട് വന്ന് നിന്നു. അവിടെ ദാസേട്ടൻ്റെ മോൻ മണിക്കുട്ടനാണെങ്കിൽ കാല് കുപ്പിച്ചില്ല് കൊണ്ടിട്ട് ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുമായിരുന്നു. അങ്ങനെ അവനെ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോയത്. അപ്പം കഴിഞ്ഞ ഞായറാഴ്ച അവിടെ ഒരു മരിപ്പ് വന്നപ്പം ഞങ്ങൾ കണ്ടതാണ്, കളിച്ചും ചിരിച്ചും ഒക്കെ കാശിയുടെ അടുത്തുനിന്ന് പോയതാണ്. ഇവിടെ വന്നപ്പോൾ അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് കേൾക്കുന്നത് ഇന്ന പോലെ ബോള് തട്ടി കുപ്പി താഴെ വീണതാണ്, അതേ കയറി കുഞ്ഞ് ചവിട്ടി അങ്ങനെ കാല് എന്തോ ഇങ്ങനെ കീറിപ്പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ മെഡിസിറ്റിയിൽ ഓപ്പറേഷൻ കഴിഞ്ഞായിരുന്നു. അങ്ങനെ തലേന്നാണ് വീട്ടിൽ കൊണ്ടുവന്നത്. ഹോസ്പിറ്റലിലോട്ട് പോകാനുള്ളൊരിതില്ലായിരുന്നു, ഏട്ടനായാലും ഇറങ്ങാൻ പറ്റത്തില്ലായിരുന്നു. അങ്ങനെ അവിടെ വന്നപ്പോഴും കളിയും ചിരിയൊക്കെ തന്നെ ആയിരുന്നു. കാശി അവനെ കണ്ടപ്പോഴത്തേക്ക് അവനും അങ്ങ് നല്ല സന്തോഷമായി. അങ്ങനെ പിന്നെ കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങ് ഇറങ്ങി കേട്ടോ. നമുക്ക് മുണ്ടക്കലോട്ട് പോകേണ്ട കാര്യമുണ്ടായിരുന്നു. അപ്പം ദാസേട്ടനാണെങ്കിൽ എല്ലാ പിള്ളേർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ദാസേട്ടൻ അവർക്ക് അവരുടെ താളത്തിനൊത്ത് തുള്ളി ഡാൻസും കളിച്ച് അവന്മാരെ കളിപ്പിച്ചെടുത്ത് എല്ലാം നല്ല ഫ്രണ്ട്ലി ആയിട്ട് നിൽക്കുന്ന ഒരാളാണ് ദാസേട്ടനെ. അങ്ങനെ കാശിയും കൊണ്ട് റോഡിൽ അവനെ ദാസേട്ടനെ എടുത്തോണ്ടാണ് വന്നത്, എടുത്തോണ്ട് കൊണ്ടുവന്ന് വിട്ടു. അത് കഴിഞ്ഞ് നമ്മൾ മുണ്ടയ്ക്ക് പോകുന്നത് നാളെ വാവായതുകൊണ്ട് എന്തോ അവിടെ എന്തോ അമ്മ തോർത്തൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ പാപനാശത്തിന് അടുത്ത് തന്നെയാണ് നമ്മുടെ വീട്, നമുക്ക് കടയും അവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ മുണ്ടയ്ക്കൽ എത്താറായി. കൊണ്ടയത്ത് പാലം എത്തിയപ്പോൾ തൊട്ടേ ലൈറ്റെല്ലാം ഒരുപാട് ഇട്ടിട്ടുണ്ടായിരുന്നു. കോളേജ് ജംഗ്ഷൻ വഴി വരുന്നതാണ് നമുക്ക് എളുപ്പം. അപ്പോൾ അവിടെ വന്നപ്പോഴത്തേക്ക് ട്രെയിൻ പോകാനായിട്ട് ഗേറ്റഡവായതുകൊണ്ട് നമ്മൾ ബ്രിഡ്ജ് കയറിയാണ് വന്നത്. നമ്മൾ എന്താ പാപനാശം എത്താറായപ്പോഴത്തേക്ക് ഗുരുമന്ദിരത്തിൻ്റെ അവിടെ എല്ലാവരും ഓരോ പണിയിലായിരുന്നു കേട്ടോ. അപ്പോൾ നാളെ തിലഹോമത്തിന് എഴുതാനൊക്കെ ഒരുപാട് പിള്ളേരും കാര്യങ്ങളും എല്ലാം ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടനെ വിളിച്ചതാണ്.
അവിടെ എഴുതാനായിട്ട്. അപ്പം ഏട്ടനാണെങ്കിൽ ഇവിടെ രാവിലെ വെളുപ്പിനെ അമ്മയുടെ അടുത്ത് വരേണ്ടത് കൊണ്ട് അമ്മ ഏട്ടൻ നിൽക്കുന്നില്ലെന്ന് പറഞ്ഞു. നമ്മൾ വന്നപ്പോൾ അച്ഛൻ കടയിലിരിപ്പുണ്ടായിരുന്നേ. ബാക്കി പിന്നെ വീഡിയോസും കാര്യങ്ങളൊന്നും ഞാൻ എടുത്തില്ല കേട്ടോ അകത്ത് കയറിയിട്ടുള്ളത്. അങ്ങനെ പിന്നെ എന്താ അവിടെ അമ്മ എല്ലാം അരിഞ്ഞ് പറക്കിയെല്ലാം വെക്കുന്നുണ്ടായിരുന്നു. പിറ്റേന്ന് രാവിലെ സദ്യ ഒരുക്കേണ്ടത് ഞാനാണ്. എനിക്ക് കൈ വയ്യാത്തതുകൊണ്ട് ഒന്നും അരിയാൻ പറ്റാത്തതുകൊണ്ട് അമ്മ എല്ലാ അവിയലിനും സാമ്പാറിനും ഉള്ളതെല്ലാം അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തൊക്കെ ചെയ്യണമെന്നുള്ളതെല്ലാം അമ്മയോട് ചോദിച്ച് അതെല്ലാം അറിഞ്ഞ് പിന്നെ നമ്മൾ പാപനാശത്ത് വന്ന് കുറച്ച് നേരം വണ്ടി നിർത്തി ഇറങ്ങി കേട്ടോ. ഞാനിങ്ങനെ തലേന്നൊന്നും വന്നിട്ടുമില്ല. നാളെ രാവിലെ വന്ന് വീഡിയോസൊന്നും എടുക്കാൻ എനിക്ക് പറ്റത്തില്ലല്ലോ. ഇത് നമ്മുടെ മാമനാണ്, ഏട്ടൻ്റെ മാമനാണ്, സുനിമാമൻ. അപ്പോൾ മാമനാണ് ഗുരുമന്ദിരത്തിൻ്റെ മെയിൻ ആൾ. അങ്ങനെ മാമൻ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ താഴെ എന്തൊക്കെയായെന്നൊക്കെ നോക്കി. അപ്പം ബാക്കിൽ കുളിക്കാനുള്ള സംവിധാനം ഉണ്ടെന്നും ബാത്റൂം ഉണ്ടെന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. അവിടെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ബലിയിടാൻ വന്നാലും താഴെ ഇറങ്ങി ബലിയിട്ടിട്ട് നമ്മൾ വീട് അടുത്തുള്ളതുകൊണ്ട് ഇങ്ങോട്ട് പോരുമല്ലോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ചിങ്ങ് വീട്ടിൽ വന്നതെല്ലാം കണ്ടിട്ട് കേട്ടോ. അതിനി അടുത്ത ദിവസമാണ് നമ്മൾ വാവിൻ്റെ അന്ന് രാവിലത്തെ കാര്യങ്ങളാണ്. രാവിലെ വെളുപ്പിന് ഏട്ടനങ്ങ് പോയിട്ടുണ്ടായിരുന്നു. കുറേ സമയം നിന്ന് കഴിഞ്ഞപ്പോഴാണ് നമുക്കൊരു ഓട്ടോ കിട്ടിയത്. അങ്ങനെ ഏട്ടനെ വിളിച്ചപ്പോൾ ഏട്ടൻ പറഞ്ഞു, എന്തോ അമ്പലത്തിൻ്റെ അവിടം വരെ ഓട്ടോ വരത്തുള്ളൂ, അത് കഴിഞ്ഞിട്ട് നീ എന്നെ വിളിച്ചാൽ മതി, ഞാൻ വന്ന് കൊണ്ടുപോയിക്കോളാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളെ അമ്പലത്തിൻ്റെ അവിടെ ഓട്ടോക്കാരെ ഇറക്കി വിട്ടു. അത് കഴിഞ്ഞ് പിന്നെ ഏട്ടൻ വന്നു. ഏട്ടൻ വന്ന് പിന്നെ വീട്ടിലോട്ടങ്ങ് കൊണ്ടുവിടുവാന്നേ. അവിടുത്തെ തിരക്ക് കണ്ടോ, കഴിഞ്ഞ കൊല്ലത്തെക്കാളിലൊക്കെ ഒരുപാട് തിരക്കുണ്ടായിരുന്നു ഇന്ന്. കഴിഞ്ഞ വട്ടമൊക്കെ 2 ദിവസം ഉണ്ടായിരുന്നു ബലിയിടുന്നത്. അപ്പോൾ ഈ വട്ടം രാവിലെ 3 മണി തൊട്ടായിരുന്നു സമയം. അതുകൊണ്ട് തന്നെ ഭയങ്കര ജനമായിരുന്നു. അവർ ചുക്ക് കാപ്പിയും ഒക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല മഴയും കാര്യങ്ങളും ആയതുകൊണ്ട് ചുക്ക് കാപ്പിയൊക്കെ കിട്ടിയപ്പോൾ എല്ലാവർക്കും ഒരു ആശ്വാസമായിരുന്നു. അമ്മയൊക്കെ തന്നെ പറയുന്നു ചുക്ക് കാപ്പിയുടെ ബലത്തിലാണ് ഞങ്ങളും പിടിച്ച് നിന്ന് അവിടെയൊക്കെ നിന്നതെന്ന്. മാമൻ വെളുപ്പിനെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഗുരുമന്ദിരത്തിൽ മാമനാണ് കാര്യങ്ങളെല്ലാം നോക്കുന്നത്. അങ്ങനെ മാമനോട് ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഏട്ടനാണ് ഈ വീഡിയോസ് എല്ലാം എടുക്കുന്നത്. എനിക്ക് വീട്ടിൽ ജോലി ഉണ്ടായിരുന്നു. കറികളെല്ലാം വെച്ച് വിളമ്പണമായിരുന്നു. ആ അമ്മൂമ്മയ്ക്കും അച്ഛനും എന്തുവാ അച്ചാച്ചനും വെക്കണമായിരുന്നു. എൻ്റെ അച്ഛനും ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ ഞാൻ വെച്ചില്ല, ഞാൻ ഉച്ചയ്ക്ക് മാത്രമേ അച്ഛനും വെച്ചിട്ടുള്ളായിരുന്നു. അമ്മയില്ലാത്തതുകൊണ്ട് പിന്നെ ആരും വെക്കാനില്ലാത്തതുകൊണ്ട് ഞാൻ വെച്ചു. അങ്ങനെ എന്തുവാ അതെല്ലാം കഴിഞ്ഞ് പിന്നെ ഞങ്ങളിങ്ങ് തിരിച്ച് വീട്ടിലോട്ടിങ്ങ് പോന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.